ഒരു സിനിമാ കുടുംബത്തിൽ ജനിച്ച താരമാണ് നടി keerthy suresh. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നായികമാരിൽ ഒരാളായി keerthy suresh മാറിയിട്ടുണ്ടെങ്കിൽ സിനിമാ പാരമ്പര്യത്തിനപ്പുറം കീർത്തിയുടെ ഹാർഡ് വർക്കുമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ എത്തണമെന്ന വാശി തന്നെയാണ് ഇന്ന് ഇവിടം വരെ എത്തിച്ചത്. ഇപ്പോഴിതാ സിനിമയിൽ എത്തിയതിനെ കുറിച്ച് keerthy suresh ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവയ്ക്കുകയാണ്. സിനിമയിൽ എത്തിപ്പെടണമെന്നത് ചെറുപ്പം മുതൽക്കേയുള്ള ആഗ്രഹമാണെന്നും ബാലതാരമായി സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ലൈംലൈറ്റിൽ തന്നെ തുടരണമെന്നായിരുന്നു ആഗ്രഹമെന്നും ചെറുപ്പത്തിൽ അമ്മയ്ക്കൊപ്പം പുറത്തു പോകുമ്പോൾ ആളുകൾ അമ്മയുടെ കൂടെ ഫോട്ടോകൾ എടുക്കുകയും ഓട്ടോഗ്രാഫ് വാങ്ങിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ടായിരുന്നു. അമ്മ ചെയ്യുന്നത് കണ്ടിട്ട് താനും ഒരു ബുക്കിൽ തന്റെ ഓട്ടോഗ്രാഫ് എഴുതി പഠിക്കുമായിരുന്നുവെന്നും keerthy suresh പറയുന്നു. ഭാവിയിൽ ഇതുപോലെ ഓട്ടോഗ്രാഫ് കൊടുക്കണമെന്നായിരുന്നു മനസ്സ് നിറയെ. അതിനാൽ തനിക്ക് സിനിമയാണ് എപ്പോഴും ഇഷ്ടമെന്നും ചെറുപ്പം മുതൽക്കേ കണ്ണാടിയുടെ മുന്നിൽ വെച്ച് അഭിനയിക്കുമായിരുന്നുവെന്നും കീർത്തി പറയുന്നുണ്ട്. ഇതൊന്നും അച്ഛനും അമ്മയ്ക്കും അറിയില്ലായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ താൻ അച്ഛനോട് ചോദിച്ചു തന്നെ നായികയാക്കി സിനിമ എടുക്കുമോ എന്ന്. പക്ഷേ അച്ഛൻ അത് ചെയ്തില്ലെന്നും തനിക്ക് അർഹതയുണ്ടെങ്കിൽ സിനിമയിലേക്ക് എങ്ങനെയാണെങ്കിലും എത്തുമെന്നും എന്നാൽ അച്ഛന്റെ റെക്കമെൻഡേഷനോട് കൂടി തന്നെ സിനിമയിലൂടെ അവതരിപ്പിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും അച്ഛന്റെ ആ തീരുമാനം തനിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂവെന്നും keerthy suresh പറയുന്നുണ്ട്. അവസരങ്ങളുടെ വില മനസ്സിലാക്കാൻ സാധിച്ചത് അപ്രതീക്ഷിതമായി പ്രിയദർശൻ ഗീതാഞ്ജലി എന്ന സിനിമയിലേക്ക് വിളിച്ചപ്പോഴാണ്. പ്രിയദർശൻ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അച്ഛനും ഒപ്പം നിന്നതെന്നും keerthy suresh പറയുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ഉടൻ കീർത്തി ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി. അഭിനയം നടന്നില്ലെങ്കിൽ ഡിസൈനിങ് എന്ന ലക്ഷ്യമായിരുന്നുവെന്നും ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന സമയത്താണ് പ്രിയദർശൻ ഗീതാഞ്ജലിയിലേക്ക് തന്നെ ക്ഷണിക്കുന്നതെന്നും കേട്ട ഉടൻ തനിക്ക് അല്പം ടെൻഷനായി. പക്ഷേ സിനിമ ചെയ്തു തുടങ്ങിയപ്പോൾ തനിക്ക് അഭിനയം ലഹരിയായി തുടങ്ങിയെന്നും keerthy suresh പറയുന്നു. അതിനുശേഷം നിരവധി സിനിമകൾ ചെയ്തു. ഭാഷകൾ താണ്ടി കീർത്തി ഇപ്പോൾ ബോളിവുഡിലും കയ്യൊപ്പ് പതിപ്പിച്ചിരിക്കുകയാണ്. കീർത്തിയുടെ ഫിലിമോഗ്രഫി ഏറെ വ്യത്യസ്തമാണ്. മഹാനടി ചെയ്ത ശേഷം സണ്ടക്കോഴി ടു, സർക്കാർ, അണ്ണാത്തി തുടങ്ങിയ ചിത്രങ്ങളാണ് ചെയ്തത്. എല്ലാത്തരം കഥാപാത്രങ്ങളും തന്റെ ലിസ്റ്റിൽ ഉണ്ടായിരിക്കണമെന്നാണ് കീർത്തി സുരേഷിന്റെ ആഗ്രഹം. അങ്ങനെയാണ് അണ്ണാത്തെ ചെയ്തതെന്നും അണ്ണാത്തയിലേക്ക് അവസരം ലഭിച്ചപ്പോൾ മറ്റൊരു പ്രോജക്റ്റിലേക്കും അവസരം വന്നിരുന്നുവെന്നും അതൊരു വലിയ സിനിമയും നല്ല കഥാപാത്രമായിരുന്നുവെന്നും keerthy suresh പറയുന്നുണ്ട്. എന്നാൽ രജനി സാറിനൊപ്പം അഭിനയിക്കാൻ ലഭിച്ച അവസരം ഒഴിവാക്കാൻ മനസ്സ് അനുവദിച്ചില്ല. അദ്ദേഹത്തിനൊപ്പം ഒരു സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടെന്നും എന്നാൽ അവസാനം അദ്ദേഹത്തിനൊപ്പം സുപ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ശരിക്കും വേറൊരു ലോകത്തായിരുന്നുവെന്നും keerthy suresh പറയുന്നുണ്ട്. അതേസമയം ബോളിവുഡിൽ തന്റെ ആദ്യ ചിത്രം അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് കീർത്തി. തമിഴ് ചിത്രം തെരിയുടെ റീമേക്ക് ബേബി ജോൺ എന്ന സിനിമയിൽ ഒരു നായിക കീർത്തിയാണ്. വരുൺ ധവാനാണ് വിജയ് ചെയ്ത വേഷം കൈകാര്യം ചെയ്യുന്നത്. ബേബി ജോൺ കീർത്തി സുരേഷിന്റെ വമ്പൻ ബോളിവുഡ് എൻട്രി ആവുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം അമ്മ മേനക സുരേഷിന്റെയും അച്ഛൻ സുരേഷ് കുമാറിന്റെയും പാതയിലൂടെയാണ് keerthy suresh cinema രംഗത്തേക്കെത്തിയത്. മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. തെലുങ്ക് ചിത്രം മഹാനടിയാണ് കീർത്തിയുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.